Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. A P L B P L വ്യത്യാസമില്ലാതെ രാജ്യത്ത് സ്ത്രീകൾക്ക് ലഭിക്കുന്ന സൗജന്യ കേന്ദ്ര സർക്കാർ ധനസഹായത്തിന്റെ ഏറ്റവും പുതിയ ഇൻഫർമേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നേരത്തെ അയ്യായിരം രൂപ വരെ മാത്രം നൽകിയിരുന്ന ഈ പദ്ധതി ഇപ്പോൾ ആറായിരം രൂപ കൂടി നൽകുന്ന രീതിയിൽ പരിഷ്കരിച്ചിരിക്കുകയാണ്. പതിനൊന്നായിരം രൂപ വരെ തിരിച്ചടക്കേണ്ടാത്ത സഹായമായി ലഭിക്കുന്ന ഈ പദ്ധതിയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതുപോലുള്ള ഇൻഫർമേഷൻസുകൾ യഥാസമയം ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. കൂടെ ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. കേന്ദ്ര സർക്കാർ രാജ്യത്തെ സ്ത്രീകൾക്ക് അയ്യായിരം രൂപ നൽകുന്ന പ്രധാനമന്ത്രി മാതൃവന്ദന യോജന പദ്ധതി ഇപ്പോൾ ആറായിരം രൂപ കൂടി നൽകുന്ന രീതിയിൽ സംസ്ഥാനത്ത് പരിഷ്കരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ അയ്യായിരം രൂപയല്ല, അർഹരായ ഗുണഭോക്താക്കൾക്ക് ആറായിരം രൂപ കൂടി ലഭിക്കും. ഗുണഭോക്താക്കളായ സ്ത്രീകളുടെ അക്കൗണ്ടുകളിലെത്തുന്ന ഈ തുകകൾ തിരികെ നൽകേണ്ടതില്ല എന്നതാണ് മാതൃവന്ദന യോജനയുടെ പ്രധാന സവിശേഷത. തങ്ങളുടെ അടുത്തുള്ള അങ്കനവാടിയിൽ അപേക്ഷിച്ച് ഈ ആനുകൂല്യം കരസ്ഥമാക്കുവാൻ കഴിയും. എ പി എൽ എന്നോ ബി പി എൽ എന്നോ വ്യത്യാസമില്ലാതെ അപേക്ഷകരുടെ ബാങ്ക് അക്കൗണ്ടിൽ അതല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിൽ തുകയെത്തും. ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുക എന്ന പ്രാഥമിക ലക്ഷ്യത്തോടെ സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന അഥവാ P M M V Y. സ്ത്രീകൾക്ക് ധനസഹായം നൽകുന്നതിനോടൊപ്പം പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനും ചികിത്സാ ചെലവ് സംബന്ധിച്ച സാമ്പത്തിക ബുദ്ധിമുട്ട് ലഘൂകരിക്കുവാനും ഈ പദ്ധതി ലക്ഷ്യം വെക്കുന്നു. പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയിലൂടെ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും അയ്യായിരം രൂപ ക്യാഷ് ഇൻസെന്റീവായി ലഭിക്കും. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി മൂന്ന് ഗഡുക്കളായാണ് തുക അക്കൗണ്ടുകളിലേക്ക് നേരിട്ടെത്തുക. ഗർഭിണികൾക്ക് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് പ്രാരംഭ ഗഡുവായി ആയിരം രൂപ നൽകും. രണ്ടാം ഗഡുവായ രണ്ടായിരം രൂപ ഗർഭത്തിന്റെ ആറാം മാസത്തിൽ ചുരുങ്ങിയത് ഒരു പ്രാവശ്യത്തെ എങ്കിലും ഗർഭകാല പരിശോധനയ്ക്ക് ശേഷമാകും നൽകുക. പ്രസവശേഷം, അതായത് കുട്ടിയുടെ ജനനം രജിസ്റ്റർ ചെയ്തതിന് ശേഷം മൂന്നാമത്തെയും അവസാനത്തെയും ഗഡുവായി രണ്ടായിരം രൂപ നൽകും. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കോ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കോ ഈ ആനുകൂല്യം ലഭിക്കില്ല. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്കാണ് P M M V Y ആനുകൂല്യങ്ങൾ ലഭ്യമാവുക. അതാത് പ്രദേശങ്ങളിലെ അംഗനവാടിയിൽ നിശ്ചിത അപേക്ഷാ ഫോമിനൊപ്പം ആധാർ കാർഡ് പകർപ്പ്, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, വിവാഹ സർട്ടിഫിക്കറ്റ് കോപ്പി തുടങ്ങിയ വിവരങ്ങൾ നൽകണം. ഈ പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി ആറായിരം രൂപ നൽകുന്ന സ്കീമും ഇപ്പോൾ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്.
കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, പൊതുമേഖലാ ജീവനക്കാർ, സമാനമായ മറ്റ് പ്രസവ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർ എന്നിവർ ഒഴികെയുള്ള എല്ലാവർക്കും ആറായിരം രൂപ ലഭിക്കുന്ന പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. ഇതുപ്രകാരം രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞ് ജനിച്ചാൽ അമ്മയ്ക്ക് ആറായിരം രൂപയാണ് ലഭിക്കുക. കേരളം ഉൾപ്പെടെ പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ പെൺകുട്ടികളുടെ ജനന നിരക്ക് കുറയുന്നത് കണക്കിലെടുത്താണ് മുൻകാല പ്രാബല്യത്തോടെ കേന്ദ്ര സർക്കാർ ഇത് നടപ്പാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുതൽ ധനസഹായത്തിന് അർഹതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഒന്നിന് ശേഷമുള്ള രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുട്ടിക്ക് ജന്മം നൽകിയ അമ്മയ്ക്ക് ജൂൺ മുപ്പത് വരെ ധനസഹായത്തിന് അപേക്ഷിക്കാം. ഇനി രണ്ടാമത്തെ പ്രസവം നടക്കാനിരിക്കുന്നവരും ധനസഹായം ആവശ്യമുണ്ടെങ്കിൽ അംഗനവാടിയിൽ രജിസ്റ്റർ ചെയ്യണം. പുറമെ P M M V Y dot N I C dot in എന്ന പുതിയ പോർട്ടലിൽ നേരിട്ടും രജിസ്ട്രേഷൻ നടത്താം. ആദ്യ പ്രസവത്തിൽ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അയ്യായിരം രൂപ ലഭിക്കും. എന്നാൽ രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുട്ടിയാണെങ്കിൽ മാത്രമാണ് ആറായിരം രൂപ ലഭിക്കുക എന്ന കാര്യം ശ്രദ്ധിക്കുക. ആദ്യ പ്രസവത്തിൽ ആൺകുട്ടിയും രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുട്ടിയുമാണെങ്കിൽ അയ്യായിരവും ആറായിരവും ചേർന്ന് പതിനൊന്നായിരം രൂപ ഈ പദ്ധതി വഴി ലഭിക്കും. രണ്ട് പ്രസവത്തിലും പെൺകുട്ടികളാണ് ഉണ്ടായതെങ്കിലും പതിനൊന്നായിരം രൂപ ലഭിക്കും. എന്നാൽ രണ്ട് പ്രസവത്തിലും ആൺകുട്ടികളാണ് ഉണ്ടായതെങ്കിൽ ആദ്യത്തെ കുട്ടിക്കുള്ള അയ്യായിരം രൂപ മാത്രമാണ് ലഭിക്കുക. തിരിച്ചു നൽകേണ്ടാത്ത ഈ സർക്കാർ സഹായത്തെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.